Ernakulam കുട്ടമ്പുഴയിൽ കനത്ത മഴയിൽ റോഡ് തകർന്നതോടെ രോഗിയായ വീട്ടമ്മയെ വീട്ടിലെത്തിച്ചത് രണ്ട് കിലോമീറ്റർ ദൂരം ചുമന്ന്. കഴിഞ്ഞ ദിവസമാണ് കനത്ത മഴയിൽ തേവര ആദിവാസിയൂരിലെ റോഡ് തകർന്നത്. റോഡ് ഉടൻ നന്നാക്കണമെന്ന് ഒരു മൂപ്പൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അർജുൻ മട്ടന്നൂരിലേക്കാണ് ആദ്യം. അർജുൻ, ഇപ്പോൾ മഴയിൽ റോഡുകൾ മുഴുവൻ തകർന്ന അവസ്ഥ എല്ലായിടത്തും കാണാം. ഇപ്പോൾ കുട്ടമ്പുഴയിൽ നടന്ന സംഭവമാണ്. അവിടെ റോഡ് തകർന്നതോടെ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ബുദ്ധിമുട്ടേണ്ട സാഹചര്യം. എന്താണ് ഇപ്പോൾ ആ ആദിവാസി ഊരിന് മുന്നിലെ റോഡിന്റെ അവസ്ഥ?
സ്മൃതി, kuttampuzha പഞ്ചായത്തിലെ തേര എന്ന് പറയുന്ന ആദിവാസി ഊരിലേക്കുള്ള റോഡാണ് ഇത്തരത്തിൽ തകർന്നത്. ഏതാണ്ട് കാട്ടുപാതയാണ്. നേരത്തെ തന്നെ ജീപ്പ് അടക്കമുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി പോകാറുള്ളത്. വളരെ ദുർഘടമായ വഴിയാണ്. ഒരു തോട് കുറുകെ കടന്നു വേണം ഈ ഊരിലേക്ക് എത്താൻ. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ ഈ റോഡ് തകർന്നു. ഇതോടുകൂടിയാണ് ഈ ഊര് ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയത്. കാട്ടു വഴികളിലൂടെ ഇത്തരത്തിൽ കാൽനടയായി മാത്രമേ ഇപ്പോൾ ഊരുകളിൽ ഈ ഊരിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഈ ഊരിലുള്ള ഒരു വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ വീട്ടമ്മയെ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിട്ടത്. അതായത് പരമാവധി ദൂരം അവർ ജീപ്പിൽ വീട്ടമ്മയെ എത്തിച്ചു. പക്ഷേ ഈ റോഡ് തകർന്നത് കൊണ്ട് തന്നെ അതിനുശേഷം ഇത്തരത്തിൽ ഈ വീട്ടമ്മയെ ചുമന്നുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. ശ്വാസം മുട്ട് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വീട്ടമ്മയാണ് പിന്നീട് ഈ മരക്കമ്പുകൾ മരക്കമ്പുകൾ കൊണ്ട് ഈ കൂട്ടിക്കെട്ടി ഇത്തരത്തിലൊരു പ്രത്യേക സംവിധാനമുണ്ടാക്കി ഈ ഊരിലുള്ള മറ്റുള്ളവരെല്ലാം കൂടി ഈ വീട്ടമ്മയെ ചുമന്ന് ഈ രണ്ട് കിലോമീറ്ററോളം ദൂരമാണ് ഇവർക്ക് നടക്കേണ്ടി വന്നത്. ഇത് kuttampuzha പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു റോഡാണ്. ഈ റോഡാണ് ഇത്തരത്തിൽ കാലങ്ങളായി തന്നെ അത് ഇത്തരത്തിൽ വളരെ ദുർഘടമായി തന്നെ മാത്രമേ അതിലെ അതുവഴി യാത്ര ചെയ്യാൻ കഴിയൂ കഴിയുമായിരുന്നുള്ളൂ. എന്തായാലും ഈ കനത്ത മഴ കൂടി പെയ്തതോടുകൂടിയാണ് ഈ റോഡ് പൂർണ്ണമായും തകർന്നത്. ഊരുമുപ്പനടക്കം ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് ഈ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണം, അതായത് ഇത്തരത്തിൽ ഗതാഗത യോഗ്യമാക്കണം എന്നതാണ്. അതിന് എത്രയും പെട്ടെന്ന് അടിയന്തര നടപടികൾ വേണം എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. പ്രത്യേകിച്ച് ഇത്തരത്തിൽ നിരവധി രോഗികൾ, ഗർഭിണികൾ, പ്രായമായവരൊക്കെ തന്നെ ഈ ഊരിലുണ്ട്. ഇവരൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് പോകാൻ, സാധനങ്ങൾ വാങ്ങാൻ, തിരിച്ചു വരാനൊക്കെ തന്നെ ഈ റോഡ് മാത്രമാണുള്ളത്. ഈ റോഡ് തകർന്നോ തകർന്നതോടുകൂടി തന്നെ ഇത്തരത്തിൽ രണ്ട് കിലോമീറ്ററിലേറെ ദൂരം നടക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണം എന്ന എന്നതാണ് ഈ ഊരിലുള്ളവരുടെ ആവശ്യം. സ്മൃതി.
ഈ kuttampuzha പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കായൽ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാറുണ്ട്. കാന്തി, ഇപ്പോൾ ഈ കുട്ടമ്പുഴയിൽ റോഡാകെ തകർന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു രോഗിയായ വീട്ടമ്മയെ രണ്ട് കിലോമീറ്റർ ദൂരം ചുമന്ന് വീട്ടിലെത്തിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പോകുന്നത്. ഈ ആദിവാസി ഊരിലെ ആളുകൾ ബുദ്ധിമുട്ടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ പഞ്ചായത്തിന്റെ?
പദ്ധതി എല്ലാ വർഷവും പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. അവിടെ ടെൻഡർ നടപടികൾ എടുക്കാൻ ആളില്ല. അതായത് അവിടെ പോയി വർക്ക് ചെയ്യാൻ ആരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഇപ്പോൾ ഈ ടെൻഡർ വർക്കുകളാണല്ലോ വരുന്നത്,
ഉം.
ഈ ടെൻഡർ മറ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ വർക്ക് എടുക്കാനായിട്ട് ആളുകൾ വരാത്തതാണ് നമുക്ക് പ്രശ്നം. എങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ വർഷം ആളെ ഏർപ്പാടാക്കി അവിടെ വർക്ക് ചെയ്തിരുന്നു. ഒരു മുപ്പത് ലക്ഷം പിന്നെ ഒരു പത്ത് ലക്ഷം കൂടെ ഒക്കെ ചേർത്ത് വർക്ക് ചെയ്തിരുന്നു. പക്ഷെ കിലോമീറ്റർ കൂടുതലുണ്ടേ. നമുക്ക് ഒരു വർഷ പദ്ധതിയിൽ അങ്ങനെ ഉൾപ്പെടുത്തിയാണ് ചെയ്യാൻ കഴിയൂ.
ഇപ്പോ ഇപ്പൊ റോഡ് ഇല്ലാത്തൊരവസ്ഥ തുടങ്ങിയിട്ട് എത്രയോ കാലമായില്ലേ? അപ്പോൾ എപ്പോൾ മുതലാണ് ശ്രദ്ധയിൽപ്പെട്ട് ഈ പറഞ്ഞ റോഡ് പണി തുടങ്ങിയത് എപ്പോഴാണ്?
ഇല്ല, നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് ദൂരെ കൂടുതലാണേ, അവിടെ കിലോമീറ്റർ ദൂരമാണ്, ഓഫ് റോഡാണ് എല്ലാം.
ഉം.
അപ്പോൾ ഓഫ് റോഡിന് നമുക്ക് ഓരോ വർഷം പത്തും പതിനഞ്ച് ലക്ഷം വെച്ചിട്ടാണ് നമ്മളത് എത്ര ഒരു കോടി ഉണ്ടെങ്കിലും രണ്ട് കോടി ഉണ്ടെങ്കിലും അവിടെ റോഡ് എത്തൂല. അത്രയും തുക നമുക്ക് അവിടെ അനുവദിച്ചാലാണ് നമുക്കവിടെ റോഡുകൾ ചെയ്യാനായിട്ട് കഴിയൂ.
അല്ല, പഞ്ചായത്ത് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നില്ല, അല്ലെങ്കിൽ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ സ്വാഭാവികമായും ജില്ലാ ഭരണകൂടത്തിന് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതല്ലേ?
സഞ്ചാരയോഗ്യമാക്കണമെങ്കിൽ തുക
എന്താണ് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ എടുത്ത സമീപനം? എന്താണ്?
ഭരണ ജില്ല ജില്ലാ ഭരണകൂടത്തിനും എം എൽ എക്കൊക്കെ നമ്മൾ കത്ത് നൽകിയിട്ടുണ്ട്, ഇവിടെ റോഡ് അനുവദിക്കണമെന്നും പറഞ്ഞ്.
ഉം. എപ്പോ കൊടുത്തു?
വർഷം എല്ലാ വർഷവും കൊടുക്കണതാണ്. എല്ലാ പദ്ധതി ആവിഷ്കരിക്കുമ്പോഴും അല്ലാതെ നമ്മളെല്ലാ എല്ലാ വർഷവും നമ്മൾ പദ്ധതി ആവിഷ്കരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എല്ലായിടത്തും കൊടുക്കുന്നതാണ് എം എൽ എക്കൊക്കെ.
ഇതിപ്പോ നമ്മൾ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ കാണുന്ന ഒരു സാഹചര്യമാണ്, രോഗിയെ കൊണ്ടുപോകാൻ റോഡില്ലാതെ ഈ ചുമന്ന് കൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ. അത് ആദിവാസി ഊരായതുകൊണ്ട് അവരോട് അവഗണന എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. അങ്ങനെയല്ല എങ്കിൽ ഇത്ര ഇത്ര ഇഴഞ്ഞു പോകില്ല ഒരു പദ്ധതിയും.
അവഗണനയൊന്നുമല്ല, നമ്മളവിടെ പദ്ധതി വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ വെച്ച പദ്ധതി നമുക്ക് കഴിഞ്ഞ വർഷമാണ് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. അതായത് ടെൻഡർ എടുക്കാൻ ഒരു മനുഷ്യൻ അവിടെ വരില്ല. കാരണം നമുക്ക് ജീപ്പ് വഴിയാണ് അവിടെ സാധനങ്ങൾ എത്തിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു കോൺട്രാക്ടർ നമുക്ക് ടെൻഡർ എടുക്കാൻ കഴിയില്ല. നമ്മൾ കൺവീനർ വർക്കല്ല, കൺവീനർ വർക്കാണെങ്കിൽ നമുക്ക് ആരെങ്കിലും കെട്ടിയേൽപ്പിക്കാൻ പറ്റും. പക്ഷേ ഇത് ഈ ടെൻഡറും മറ്റ് ടെൻഡറുകളും വരുന്ന കാരണം കൊണ്ട് കോൺട്രാക്ടർമാർ നമ്മൾ ഫണ്ട് വെച്ചാലും നമുക്ക് ചെലവഴിക്കാൻ കഴിയില്ല. പഞ്ചായത്തിന്റെ ഫണ്ട് നമുക്ക് ഓരോ വർഷം നമ്മൾ മാർച്ചിൽ അത് സ്പിൽ ഓവർ ആവുമല്ലോ. രണ്ട് മൂന്ന് വർഷം നമ്മൾ സ്പിൽ ഓവർ ആക്കി പിന്നെയും പുതിയ പദ്ധതി ഏറ്റെടുക്കുമ്പോഴാണ് അപ്പോൾ ഈ ടെൻഡർ നടപടിയാണ് നമുക്ക് പ്രശ്നം വരുന്നത്.
കാന്തി, പക്ഷേ എന്താണ് ആദിവാസി ഊരിൽ താമസിക്കുന്ന ആളുകൾക്ക് നൽകാവുന്ന നൽകാൻ പറ്റുന്ന ഉറപ്പെന്താണ്? നിങ്ങളെ സംബന്ധിച്ച് സാങ്കേതികത്വം നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അവരെ സംബന്ധിച്ച് ഒരു ഒരാൾ രോഗിയായാൽ പെട്ടെന്നൊരു അസുഖം വന്നാൽ എങ്ങനെയാണ് അവർക്ക് പുറത്തേക്ക് പോകാനാകുക? ഇപ്പോൾ ആളുകൾ ചുമന്നു കൊണ്ടുപോകേണ്ട അവസ്ഥ, അതും രണ്ട് കിലോമീറ്ററൊക്കെ നടന്നു പോകേണ്ടി വരുന്ന അവസ്ഥ, രോഗിക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാലോ?
സാഹചര്യത്തിൽ നമുക്ക് മറുപടി പറയാനായിട്ട് നമുക്ക് ഫണ്ട് വയ്ക്കാനാണ് കഴിയുള്ളൂ. ബാക്കി എന്താണെന്ന് വെച്ചാൽ
ആ,
ജില്ലാ ഭരണ ജില്ലാ ഭരണകൂടവും സർക്കാരെല്ലാം കൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ് ആ കോളനിയെ സംബന്ധിച്ച്.
ഉം. പഞ്ചായത്ത് ഇപ്പോൾ ഭരിക്കുന്നത് ആരാണ്?
ഇതിനെ സംബന്ധിച്ച്
പഞ്ചായത്ത് ഭരിക്കുന്നത് ആരുടെ ഭരണമാണ് പഞ്ചായത്തിൽ?
യു ഡി എഫ് ആണ് മാഡം.
യു ഡി എഫ് ഭരി ഉം.
അതെ, അതായത് നമുക്ക് പഞ്ചായത്തിന് മാത്രം അവിടെ ചെയ്യാവുന്ന കാര്യങ്ങളല്ല, ഓഫ് റോഡാണ് അത്. കിലോമീറ്റർ നമുക്ക് പദ്ധതി വെച്ച് ചെയ്താലാണ് അവിടെ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാ വർഷവും പദ്ധതി വെക്കും, പക്ഷേ ടെൻഡർ എടുക്കാൻ ഒരു ആളും അവിടെ തയ്യാറാവുന്നില്ല. സിസ്റ്റം വരുന്ന കാരണം കൊണ്ട് നമുക്ക് അവിടെ ആളുകളെ എത്തിക്കാനായിട്ട് പിന്നെ കോൺട്രാക്ടർമാരെ അവിടെ എത്തിക്കാൻ കഴിയുന്നില്ല. അതാണ് പ്രശ്നം.
ശരി, വളരെ നന്ദി കാന്തി പ്രതികരിച്ചതിന്. ആ, പഞ്ചായത്ത് പ്രസിഡന്റാണ് പ്രതികരിച്ചത്. പഞ്ചായത്തിന്റെ പരിധിയിൽ നിൽക്കുന്നതല്ല അവിടുത്തെ സാഹചര്യം എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിസ്സഹായതോടുകൂടി പ്രതികരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ആ, ഓഫ് റോഡാണ്, കിലോമീറ്ററുകളോളം റോഡ് നിർമ്മിക്കേണ്ടതുണ്ട്. അത് കുത്തനെ പോകുന്ന റോഡാണ്, ഓഫ് റോഡാണ്. അവിടേക്ക് ടെൻഡർ വിളിച്ചാൽ ആരും ആ ടെൻഡർ എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പറയുന്നത്. ഈ കാര്യം ആ, ജില്ലാ ആ, ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നടപടിയുണ്ടാകുന്നില്ല എന്നാണ് ജി- ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. യു ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഏതായാലും ഈ ഈ പ്രദേശത്തെ ഈ സാഹചര്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.